ഹായ് ഗേസ്, ഞാൻ വീണ്ടും എത്തി. അപ്പോൾ നമുക്ക് കഥ കേട്ട് തുടങ്ങാം അല്ലേ? കഥ കേൾക്കാൻ കാത്തിരിക്കുകയല്ലേ നിങ്ങൾ? വാടിയ ചേമ്പിത്തണ്ട് പോലെ ശ്രീയുടെ കയ്യിൽ കിടന്ന കൃഷ്ണയെ കോരിയെടുത്ത് ശ്രീ നെഞ്ചോട് ചേർത്തു. പിന്നെ കൊണ്ടുപോയി വണ്ടിയിൽ കിടത്തിയിട്ട് വണ്ടി നേരെ ആശുപത്രിയിലേക്ക് വിട്ടു. ഒ പിയിൽ കൃഷ്ണയെ ചേർത്ത് പിടിച്ച് ശ്രീ ഇരുന്നു. കുറേ നേരം ഇരുന്ന ശേഷമാണ് ഡോക്ടറെ ഒന്ന് കാണാൻ കഴിഞ്ഞത്. ഡോക്ടർ കൃഷ്ണയെ വിശദമായി പരിശോധിച്ചു. എന്നിട്ട് ലാബിൽ പരിശോധനയ്ക്ക് വിട്ടു. അവിടെ പോയി യൂറിൻ പരിശോധനയ്ക്കെടുത്തു. അത് കൊടുത്തവർ കാത്തിരുന്നു. പത്ത് മിനിറ്റ് റിസൾട്ട് വന്നിട്ടുണ്ട്. ഡോക്ടറുടെ ഒ പിയിലേക്ക് ചെന്നോളാൻ അവരോട് അവിടെ നിന്ന് അറിയിപ്പുണ്ടായി. പിന്നെയും അവിടെ കാത്തിരിപ്പ്. പത്തിരുപത് മിനിറ്റോളം എടുത്തു അവിടെയും കാത്തിരിക്കാൻ. പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതും ഡോക്ടറുടെ വിളി വന്നു. അകത്ത് കിടന്നതും റിസൾട്ടൊന്ന് നോക്കിയിട്ട് ഡോക്ടർ കൃഷ്ണയും ശ്രീയോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ചിരിയോടെ ശ്രീയോട് പറഞ്ഞു, കൺഗ്രാറ്റ്സ് ശ്രീ, നിങ്ങളൊരച്ഛനാകാൻ പോകുന്നു. കേട്ട വാർത്തയിൽ രണ്ടുപേരുടെ മുഖം പൂ പോലെ വിടർന്നു. കൃഷ്ണ നാണത്തോടെ ശ്രീയെ നോക്കി. ഡോക്ടർ രണ്ടുപേരെയും ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണയെക്കുറിച്ച് അനീമിക്കാണ്, അതാണ് ഇത്രയും ക്ഷീണം വരാൻ കാരണം. അതിനൊരു മാസത്തേക്കുള്ള അയൺ ഗുളികയും വൈറ്റമിൻ ഗുളികയും കുറിച്ചിട്ടുണ്ട്. അടുത്ത മൂന്ന് മാസം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഭക്ഷണം കഴിക്കണം. കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, ആദ്യമാണ്, ഛർദിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കാര്യമാക്കണ്ട. വെള്ളം കുടിക്കണം നല്ലവണ്ണം. പിന്നെ കുറച്ച് മധുരം കഴിക്കുന്നത് കുറച്ചോളൂ. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾക്കും ഗർഭിണിയായിരിക്കുമ്പോൾ ഡയബറ്റിക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഓരോ മാസവും ചെക്കപ്പിന് വരണം. ഡോക്ടർ വിശദമായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തു. ഡോക്ടറുടെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രീ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുകയായിരുന്നു. ഹോസ്പിറ്റലായിപ്പോയി, അല്ലെങ്കിൽ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ രക്തം ഒപ്പിയെടുക്കാം, അത്രയ്ക്ക് നാണം കൊണ്ട് ചുവന്നിരിക്കുന്നു. മെഡിസിൻ വാങ്ങിച്ച ആശുപത്രിയിൽ നിന്നിറങ്ങാൻ പിന്നെയും അരമണിക്കൂറെടുത്തു. അപ്പോഴേക്ക് അച്ഛൻ്റെ വിളി വന്നു. ആശുപത്രിയിൽ പോയിട്ട് എന്തായെന്നറിയാൻ. കൃഷ്ണ അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞതും അവിടെ സന്തോഷപ്പുത്തിരി തന്നെ കത്തി. അപ്പോഴേക്കും ഓടിപ്പോയി അപ്പുറത്ത് കൃഷ്ണയുടെ അമ്മയും അച്ഛനെയും അറിയിച്ചിട്ടേ ഇവിടുത്തെ അമ്മയ്ക്ക് സമാധാനം ഉണ്ടായുള്ളൂ. അപ്പോൾ തന്നെ ഫോണെടുത്ത് അമ്മ കൃഷ്ണേന്ദുവിനെ കാര്യം വിളിച്ചറിയിച്ചു. ആ വാർത്ത കൃഷ്ണേന്ദു നൽകിയ സന്തോഷം വളരെ കുറച്ചൊന്നുമല്ല. അവൾ അപ്പോൾ തന്നെ ഗുരുവായൂരപ്പന് ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം ഇങ്ങനെ എന്നതിനു വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും കാത്തിരുന്നതും കൃഷ്ണേന്ദുവാണ്. സ്വന്തം അനിയത്തിയുടെ ജീവിതം കടപിടി പോകുന്നത് കണ്ട് ഒരുപാട് വേദനയോടെ അവിടെ നിന്ന് തിരിച്ച് മടങ്ങി പോകുമ്പോഴും അവിടെ മനസ്സിലൊരു ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഭഗവാനോട് ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണ, എല്ലാം മറക്കണം, മുസാഫറിനെ മറക്കണം, ശ്രീയോടൊപ്പം ചേർന്ന് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കണം.
അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഈ വാർത്തയിൽ നിന്ന് കൃഷ്ണേന്ദുവിന് മനസ്സിലായി. ആശുപത്രിയിൽ നിന്ന് കൃഷ്ണയെ ചേർത്ത് പിടിച്ച് ശ്രീ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയതും പരിസരത്ത് ആരും ആരെങ്കിലും ഉണ്ടോ എന്ന് ശ്രീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അവളെ നെഞ്ചോട് ചേർത്ത് ആ അധരങ്ങളിൽ തന്നെ കൊടുത്തു ഒരു നെറുമുത്തം. എന്നിട്ട് പതുക്കെ കാതിൽ മൊഴിഞ്ഞു, I love you, I love you so much. Krishna കുറുമ്പോടെ കണ്ണിലേക്ക് നോക്കി ചിരിച്ചു. ലവ് you to ഏട്ടേ. പിന്നെ പതുക്കെ അവളെ നെഞ്ചിൽ നിന്നും കൃഷ്ണയെ നെഞ്ചിൽ നിന്നും ശ്രീ അടർത്തി മാറ്റി. വണ്ടിയെടുത്ത് വീട്ടിലെത്തിയപ്പോഴാണ് ഓർത്തത് രണ്ടുപേരും ലീവ് വിളിച്ച് പറഞ്ഞിട്ടില്ല. വീട്ടിൽ വന്ന് കയറിയപ്പോഴേ അമ്മായി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞു. അവൾ കുറുമ്പോടെ അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി. അദ്ദേഹം മോളെ ചേർത്ത് പിടിച്ചു. എന്നും അദ്ദേഹത്തിന് ഇളയ മകളോട് വാത്സല്യവും സ്നേഹവും കൂടുതലാണ്. അതിന് കൃഷ്ണന്ത എപ്പോഴും പരാതിയും പറയും. അങ്ങനെ പറയുമെങ്കിലും കൃഷ്ണന്ദനും അനിയത്തി ജീവനാണ്. അവൾക്ക് ഭക്ഷണം എടുത്തു കൊടുത്തു അമ്മായി. കൃഷ്ണ ഭക്ഷണം കഴിക്കുന്നത് നോക്കി മകളുടെ നെറുകയിൽ തലോടി. ഇടയ്ക്ക് രണ്ട് മൂന്ന് തവണ ഭക്ഷണം വാരിക്കൊടുത്തു. ശ്രീ ചിരിയോടതൊക്കെ നോക്കി നിന്നു. എന്നിട്ട് മനസ്സിലോർത്ത്, ഈ പെണ്ണിനെ എപ്പോഴാണ് ഒന്ന് ഒറ്റയ്ക്കെൻ്റെ കയ്യിൽ കിട്ടുക? അവൾ കണ്ടിരുന്നു ശ്രീയുടെ ആ നോട്ടം. അവൾക്ക് ചിരി പൊട്ടി. എന്നിട്ട് കണ്ണുകൊണ്ട് ഏട്ട ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് രണ്ടുപേരും ആശുപത്രിയിൽ പോയിരുന്നല്ലോ. അവൻ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അതേയുടെ ശ്രീയുടെ നേർക്കായി വാ തുറന്ന് കാട്ടുന്നത്. ശ്രീ ചിരിയോടെ ഒരുപാട് ഇഷ്ടത്തോടെ അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. ചിരിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരും അത് കണ്ടു നിന്നു. വിവാഹം കഴിഞ്ഞ നാളുകളിലെ കൃഷ്ണയുടെ ശ്രീയോടുള്ള പെരുമാറ്റത്തിൽ തെല്ലൊന്നുമല്ല അവരെല്ലാവരും വിഷമിച്ചത്. ഇനിയിപ്പോൾ എന്താ കേൾക്കാനുള്ളത്, കാണാനുള്ളത്, അവൾക്ക് ഒക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുകയല്ലേ. പിന്നെയും കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് കൃഷ്ണയെ തനിച്ചൊന്ന് ശ്രീക്ക് കിട്ടിയത്. അതിനു മുമ്പ് രണ്ടുപേരും ഓഫീസിൽ വിളിച്ച് ലീവ് പറഞ്ഞിരുന്നു. മുകളിൽ റൂമിൽ ശ്രീയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് കൃഷ്ണ അങ്ങനെ കിടന്നു. ഇതിനകം എത്ര ഉമ്മ അവൾക്ക് നൽകിയെന്ന് ശ്രീക്ക് പോലും അറിയില്ല. പതുക്കെ രണ്ടുപേരും ഒന്നായി. അവളോട് തുറന്ന് ഒന്നും പറഞ്ഞില്ലെങ്കിലും ആദ്യ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യം ശ്രീ ഓർത്തു. അങ്ങനെ സംഭവിച്ചാൽ അത് വീണ്ടും ആവർത്തിക്കാൻ ചാൻസ് കൂടുതലാണെന്ന് ശ്രീ വായിച്ചിട്ടുണ്ട്. ഒരിക്കൽ ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണെന്ന് ശ്രീ കേട്ടിട്ടുണ്ട്. അത് പക്ഷേ അന്ന് വീഴ്ചയെ സംഭവിച്ചതാണ്. കുറച്ച് നാളത്തേക്ക് മുകളിലത്തെ ബെഡ്റൂമിൽ നിന്ന് താഴേക്ക് മാറ്റിയാലോ കിടത്താം, ശ്രീ ആലോചിച്ചു. അപ്പോൾ തന്നെ ആ തീരുമാനം കൃഷ്ണയോട് പറഞ്ഞു. തൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ നിന്ന് വളരുന്നത്. നേരത്തെ പോലെ ഇനിയും സംഭവിച്ചാൽ, ഇനിയും ആവർത്തിച്ചാൽ കാലതിന് മറിഞ്ഞു വീഴുകയോ മറ്റോ ചെയ്താലോ? അവനത് ആലോചിക്കാൻ കൂടി വയ്യ.
ഇപ്പോൾ കുറച്ചായി താഴത്തെ ബെഡ്റൂമിലാണല്ലോ ഉറക്കം. കൃഷ്ണയ്ക്ക് കാല് വയ്യാതിരുന്നത് കൊണ്ടും ഇപ്പോൾ കാല് ശരിയായിട്ടില്ല. ചിന്തകൾക്ക് വിരാമം വിട്ടുകൊണ്ട് കൃഷ്ണയുടെ ചോദ്യമുണ്ടായി, ഏട്ടാ എന്താ ഇത്ര ആലോചിച്ച് കൂട്ടുന്നത്? ഒന്നുമില്ല മോളെ. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവനവളുടെ നഗ്നമേനിയിൽ അവൻ്റെ വിരലുകൾ കുസൃതി കാട്ടിക്കൊണ്ടിരുന്നു. അവളാണെങ്കിൽ ഇക്കിളി കൊണ്ട് ചിരിയും. ഡോക്ടർ കൃഷ്ണ അനീമിക്കാണെന്ന് പറഞ്ഞത് ശ്രീ ഓർത്തു. പെട്ടെന്ന് അവൻ്റെ മുന്നിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കൃഷ്ണൻ്റെ രൂപം ഓർമ്മ വന്നു. എന്തുമാത്രം രക്തമാണ് അവളിൽ നിന്ന് ഒഴുകി അകന്നു പോയത്? ആശങ്കയോടെ ശ്രീ ആലോചിച്ചു. അതൊക്കെ ശരിയായി വരണം. അപ്പോൾ ഉള്ളിൽ എന്തുകൊണ്ടാണെന്നറിയാതെ ഒരു നോവ് പടർന്നത് ശ്രീ അറിഞ്ഞു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.